अल्लाह ही अल्लाह किया करो, दुख न किसी को दिया करो, जो दुनिया का मालिक है नाम उसी का लिया करो। अल्लाह ही अल्लाह, अल्लाह ही अल्लाह, अल्लाह ही अल्लाह किया करो, दुख न किसी को दिया करो, जो दुनिया का मालिक है नाम उसी का लिया करो। अल्लाह ही अल्लाह।
സ്നേഹമുള്ളവരെ, നമ്മുടെ കാത്തിരിക്കുന്ന ആളുകളൊക്കെ ഏതാനും നിമിഷങ്ങൾക്ക് അവിടെ എത്തിച്ചേരുകയാണ്. ഒരാൾ ചന്ദ്രാപ്പിന്നിയിൽ എത്തിയിട്ടുണ്ട്, വേറൊരാൾ കരൂപ്പടയിൽ നിന്നും ഇങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് റഷീദ് സാഹിബ് അവിടെ ഒരു ബൈത്തുറഹ്മയ്ക്ക് കല്ലിടേണ്ട പരിപാടിയുമായി കരൂപ്പടന്നയിൽ ഇതിനിടയിൽ ഒരു പരിപാടി കയറി വന്നതുകൊണ്ടാണ് മൂന്ന് മണിക്ക് തന്നെ ഇവിടെ എത്തേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് അത് ആ ബൈത്തുറഹ്മയുടെ കല്ലിടൽ കർമ്മം അദ്ദേഹം നിർവഹിക്കണമെന്നുള്ള ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹം അത് നേരം വൈകുന്നത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين.
ജീവകാരുണ്യ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത് ഖത്തറിൽ പ്രവർത്തിക്കുന്ന Kaipamangalam നിയോജകമണ്ഡലം Qatar K M C C കമ്മിറ്റിയാണ്. അവർ സംഘടിപ്പിച്ച ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവിടെ നടത്തുന്ന ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഖത്തർ കെ എം സി സിയുടെ Kaipamangalam നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ബഹുമാന്യ മുസ്തഫ മുർത്തറയെ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഖത്തർ കെ എം സി സിയുടെ Kaipamangalam നിയോജക മണ്ഡലത്തിലെ ഭാരവാഹികൾ നൌഷാദ് ഉൾപ്പെടെ ആരിഫ് ഉൾപ്പെടെയുള്ളവർ, അതുപോലെ തന്നെ ബഹ്റൈൻ കെ എം സി സിയുടെ പ്രസിഡന്റ് ഗഫൂർ ഉൾപ്പെടെയുള്ളവർ സ്റ്റേജിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്വാഗതം പറയുന്നതിന് വേണ്ടി ബഹുമാന്യ മുസ്തഫ ക്ഷണിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പി ബി താജുദ്ദീൻ, ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട E T Muhammad Basheer M P, മുഖ്യ മുഖ്യപ്രഭാഷകൻ സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ, അൻവർ ബാബു, ജില്ലാ പ്രസിഡന്റ് സി എച്ച് റഷീദ്, ജില്ലാ general secretary P P Kamaruddin, Abdul Jaleel, Afsal, P S H Thangal, Abdul Nasar Nashi, Gafoor Kaipamangalam, secretary Bahrain K M C C, K K Arif, Qatar K M C C Kaipamangalam മണ്ഡലം, E K Noushad, Qatar K M C C, P M Noushad, C P Bakkar Haji, C S Siddique, Abdul Rahman, P K Abdurahman, Kunhamuhammad Haji, P Abdul Kareem. Qatar K M C സിയുടെ Kaipamangalam നിയോജക മണ്ഡലം കമ്മിറ്റി സ്വരൂപിച്ച ധനസഹായ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ മുഖേന നടപ്പിലാക്കുന്ന ഡയാലിസിസ് രോഗികൾക്കുള്ള സഹായമാണ് ഇവിടെ കൊടുക്കുന്നത്. ഖത്തറിൽ ജോലിയുള്ള സാധാരണ ജനങ്ങളിൽ നിന്നും അവരുടെ ശമ്പളത്തിൻ്റെ ഒരു ഭാഗം മാറ്റിവെച്ച് ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസിൻ്റെ പ്രോഗ്രാം നമ്മൾ ശീഷൂർ മുഹമ്മദ് അലി സാഹിബ് ഖത്തറിൽ ഞങ്ങൾക്ക് ഇതിനൊരു പ്രചോദനം തന്നത് ശീഷൂർ മുഹമ്മദ്. അതേമാതിരി തന്നെ ഖത്തറിൽ കെ എം സി സിയുടെ പ്രസിഡന്റ് അഷ്റഫ് ഇടശ്ശേരിയും യൂസഫ് അന്താർത്തറയും ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദ് ചളിങ്ങാട് ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എല്ലാവരും ഇതിനു വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഞങ്ങൾ ഇത് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തത്. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനായി ഞ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഡയാലിസിസ് ചെയ്യാൻ എനിക്ക് പറയാൻ പറ്റുന്നത് ഒരുപാട് ഞാൻ ബുക്ക് ഇത് വായിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഡയാലിസിസ് ചെയ്യാൻ ഇനിയും ഒരു ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് കഴിയുമെങ്കിൽ ഇനിയും അടുത്ത് ഇൻഷാ അള്ളാ ഞങ്ങൾ ഇതേമാതിരി ഒരുപാട് പ്രോഗ്രാമുകൾ ഞങ്ങളുടെ മനസ്സിലുണ്ട്, ഞങ്ങൾ ഇനിയും ചെയ്യുന്നതാണ്. എല്ലാവർക്കും എൻ്റെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എനിക്ക് പ്രസംഗിച്ച് അധികം പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സ്നേഹമുള്ള നാട്ടുകാരെ, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ vice president Abdurahman Sahib, general secretary Jaleel, ഇവിടെ പ്രാർത്ഥന കൊണ്ട് ഈ ധന്യമാക്കിയ സുബൈർ തങ്ങൾ, സിദ്ദീഖ്, ഇവിടെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ ഈ സംരംഭത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഇവിടെ എത്തി എത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ മുൻ വിദ്യാഭ്യാസ മന്ത്രിയും നമ്മുടെ എം പിയുമായ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, ഈ ഫണ്ട് Qatar K M C സിയുടെ ഫണ്ട് ഏറ്റുവാങ്ങുന്നത് ബഹുമാന്യനായ തൃശ്ശൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സി എച്ച് റഷീദ്, ചികിത്സാ സഹായം വിതരണം ചെയ്യുന്നത് ബഹുമാന്യനായ ജില്ലാ ജനറൽ സെക്രട്ടറി പി കമറുദ്ദീൻ അവറുകളാണ്. ബഹുമാന്യനായ ഹാറൂൺ റഷീദ്, പി എച്ച് എസ് തങ്ങൾ, അബ്ദുൽ നാസർ നാച്ചി തുടങ്ങിയവർ എത്താനുണ്ട്. അവരുടെ അഭാവത്തിൽ അവരുടെ ഏതാനും നിമിഷങ്ങളൊക്കെ എത്തും എന്ന് പ്രതീക്ഷയാണ് നമുക്കുള്ളത്. നമ്മുടെ ഈ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് എന്നും ഊന്നൽ നൽകിയിട്ടുള്ള മുസ്ലിം ലീഗ് നാട്ടിലുള്ള ഇതുപോലെയുള്ള പൊതുപ്രവർത്തനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തം വീട് പോറ്റാനും അവരുടെ ബുദ്ധിമുട്ടുകൾ അകറ്റാനുമൊക്കെയായി അവർ വിദേശത്ത് ജോലി തേടി പോവുകയും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നാട്ടിലുള്ള ഇതുപോലെ കഷ്ടപ്പെടുന്നവരെ കുറിച്ച് ഓർക്കുകയും അവർക്ക് വേണ്ടി അവരാലായത് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് Qatar K M C സിയിൽ പ്രവർത്തിക്കുന്ന ഈ Kaipamangalam നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകർ ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി അവർ പാവപ്പെട്ട രോഗികളെ കണ്ടെത്തി അഞ്ഞൂറോളം പേർക്ക് രണ്ട് പ്രാവശ്യമായവർ ചികിത്സാ ധനസഹായം നൽകുകയുണ്ടായി. ഇപ്രാവശ്യം റംസാനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ ഞങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ നേരത്തെ ഇവിടെ മുസ്തഫ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ബഹുമാന്യനായ ശീശോർ മുഹമ്മദ് അലി സാഹിബിന്റെ ഒരു നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഇന്നാട്ടിലെ ഏറ്റവും കഷ്ടപ്പെടുന്ന ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ കുറിച്ച് ആലോചിക്കുകയും അവർക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസ് ചെയ്ത് കൊടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമെന്ന് സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ Qatar K M C സിയുടെ പ്രവർത്തകർ അത് ഏറ്റെടുക്കുകയും അഞ്ഞൂറ് ഡയാലിസിസ് ചെയ്തു കൊടുക്കാൻ വേണ്ടി അവർ മുതിരുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുവേണ്ടി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായ അഷ്റഫ് ഇടശ്ശേരി കോതപറമ്പിലുള്ള ആളാണ്. വർഷങ്ങളായി ഖത്തറിൽ കെ എം സി സിക്ക് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹമാണ് കെ എം സി സിയുടെ മണ്ഡലം പ്രസിഡന്റായി അവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ചെലുങ്ങാട് പ്രവർത്തിക്കുന്ന ഷാഹുൽ ഹമീദ്, അദ്ദേഹവുമാണ് അവർ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ സഹഭാരവാഹികളാണ് ഇന്നിവിടെ നാട്ടിലുള്ള ആരിഫും നൌഷാദും മുസ്തഫയും ഉൾപ്പെടെയുള്ള ആളുകൾ. അവർ നാട്ടിൽ വന്നപ്പോൾ എത്രയും വേഗം ഈ രോഗികൾക്ക് അവരെ കൊണ്ടായ ഒരു സഹായം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങളത് ഏറ്റെടുക്കുകയും അതിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ വളരെ ധൃതി പിടിച്ചാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളെയും വേണ്ട വിധത്തിൽ അറിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെ അവരുടെ ടാർഗറ്റിന് അനുസരിച്ച് അമ്പത് പേര്, ഒരുപക്ഷെ ഞങ്ങൾ സംശയിച്ചു പോയിരുന്നു അമ്പത് പേർ തികയുമോ എന്ന്. പക്ഷേ ഇന്ന് ഇവിടെ അവസാനം വന്ന ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ അമ്പതാമത്തെ ആള് ഇവിടെ അവസാനമായി അപേക്ഷ തന്നിരിക്കുകയായിരുന്നു. ഏതായാലും അമ്പത് പേർക്ക് അവർക്ക് പത്ത് ഡയാലിസിസ് ചെയ്തു കൊടുക്കുവാനുള്ള ഒരു ഡയാലിസിസിന് ആയിരം രൂപ നിശ്ചയിച്ചുകൊണ്ടാണ് അവർ അതിനുവേണ്ടി തയ്യാറായിട്ടുള്ളത്. അവർ പതിനായിരം രൂപയാണ് ഒരാൾക്ക് കൊടുക്കാൻ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് അഞ്ച് ഗഡുക്കളായി രണ്ട് ഡയാലിസിസിന്റെ രണ്ടായിരം രൂപ വീതം അഡ്വാൻസായി നൽകിക്കൊണ്ട് ആണ് അവർ പ്രവർത്തിക്കുന്നത്. നേരത്തെ ഇവിടെ മുസ്തഫ സൂചിപ്പിച്ചതുപോലെ അവരുടെ മാസാന്ത ശമ്പളത്തിൽ നിന്നും മാറ്റിവെക്കുന്നൊരു വിഹിതമാണ് ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അതാത് മാസത്തിൽ മാറ്റിവെക്കുന്ന ഒരു ലക്ഷം രൂപ വീതമാണ് അവർ അയക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അഞ്ചു ഗഡുക്കളായി കൊടുക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റ പ്രാവശ്യം വരുത്തി എല്ലാ ആഴ്ചയിലും എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും നിങ്ങളെ വരുത്തി ബുദ്ധിമുട്ടിക്കണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്ക് ഒരിക്കലുമില്ല. മറിച്ച് അവരുടെ ആ അവസ്ഥയും നിങ്ങൾ സഹായിക്കണമെന്നുള്ള ആ ഇഷ്ടവും കാരണം അഞ്ച് ഗഡുക്കളായി അവർ കൊടുക്കണം. അതിനുവേണ്ടി അഞ്ച് മാസങ്ങളായി ഞങ്ങൾ ഒരേ ലക്ഷം രൂപ അയച്ചു തരാമെന്നുള്ള നിർദ്ദേശമാണ് ഞങ്ങൾ ഇതുപോലെയുള്ള ഇതിന് ഘട്ടം ഘട്ടമായി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് എന്നുകൂടി നിങ്ങൾ അറിയിക്കുകയാണ്. ഏതായാലും നിങ്ങളെ നിങ്ങൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നന്ദേട്ടനെ പോലെയുള്ളവർ ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഏറ്റവും മുൻപന്തിയിൽ നിന്ന, ഞാൻ ലിസ്റ്റ് വായിച്ചപ്പോൾ നന്ദേട്ടൻ പെട്ടെന്ന് ഞാൻ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ആളാണ്. നന്ദേട്ടനെ പോലെയുള്ളവർ പാലിയേറ്റീവ് കെയറുമായി ഞങ്ങളൊക്കെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനത്തിന് പ്രവർത്തിച്ചവരാണ്. ആർക്കാണ് എപ്പോഴാണ് രോഗങ്ങൾ വരുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമുക്കിതൊക്കെ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ നമ്മളൊക്കെ ഈ രോഗത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും രോഗികളായ ആളുകളെ സഹായിക്കണമെന്നുള്ള മനസ്സുമായി നമ്മൾ മുതിരുന്നത് എപ്പോഴും വേദനിക്കുന്നതിന്റെ പക്ഷത്താണ് നമ്മൾ എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പൊതുരംഗത്തൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്കുള്ള മനസ്സുള്ള ആഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ നമുക്കൊരാൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്തു കൊടുക്കാനുള്ള ആഗ്രഹമാണ് നമ്മൾ ഇതിനൊക്കെ പ്രചോദനമായിട്ടുള്ളത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഏതായാലും ബഹുമാന്യനായ ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് അസ്ഗർ അലി തങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നീട്ടിപ്പറയുന്ന അദ്ദേഹത്തിന് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഏതായാലും ഞാൻ നീട്ടിപ്പറയുന്നില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ തുറന്നു വെച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഈ Qatar K M C സിയുടെ പ്രവർത്തകരെയും ഒക്കെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടും ഈ വിഷയത്തിൽ നമ്മൾ ഉദ്ഘാടകൻ വരുന്നതുവരെ കാര്യങ്ങൾ പരസ്പരം പറയുന്നതിനും കാര്യങ്ങൾ പങ്കുവെക്കുന്നതിനുമായി.
വസ്സലാമു അലാ റസൂലില്ലാഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യനും എൻ്റെ പ്രിയ സുഹൃത്തുമായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ Kaipamangalam നിയോജകമണ്ഡലം പ്രസിഡന്റ് പി പി താജുദ്ദീൻ, വേദിയിൽ ഒരുപാട് നേതാക്കളിരിക്കുന്നുണ്ട്. അവിടെ എല്ലാം പേരെടുത്ത് പറയുന്നത് ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ട് വേദിയിലിരിക്കുന്ന നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇതര സമുദായങ്ങൾക്ക് മുസ്ലിം ലീഗിൻ്റെ അഭിവാദ്യങ്ങൾ. ഇന്നിവിടെ Kaipamangalam മുസ്ലിം ലീഗ് കമ്മിറ്റിയും Qatar K M C C കമ്മിറ്റിയും കൂടി സംയുക്തമായി ഡയാലിസിസ് രോഗികൾക്കുള്ള അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള സഹായനിധി നൽകുകയാണ്. നമ്മുടെ ഒക്കെ ഏറെ പ്രിയങ്കരനായ ഇന്ത്യൻ പാർലമെൻറ്റിൽ ന്യൂനപക്ഷങ്ങളുടെയും അതുപോലെ തന്നെ അവശത അനുഭവിക്കുന്ന സമുദായങ്ങൾക്ക് വേണ്ടി ധീരമായി പോരാടിക്കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ E T Muhammad Basheer Sahib M P അവർകളാണ് ഈ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മുസ്ലിം ലീഗിൽ അണികളെ ചേർത്തുകൊണ്ട് വെറും സിന്ദാബാദ് വിളിക്കാനും അതുപോലെ തന്നെ വോട്ട് ചെയ്യുന്ന ഒരു യന്ത്രമായി ഈ അണികളെ മുന്നോട്ട് കൊണ്ടുവരാൻ മാത്രമല്ല മുസ്ലിം ലീഗ് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ത്യയിലടക്കം അവശത അനുഭവിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അത് മുസൽമാനെന്നോ ഹൈന്ദവനെന്നോ ക്രൈസ്തവനെന്നോ ചിന്തിക്കാതെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുന്നേ യു പിയിലെ മുസഫർ നഗറിൽ കിടക്കാൻ കൂരയില്ലാത്ത അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ നൂറ് ബൈത്തുറഹ്മ വീടുകളാണ് നിർമ്മിക്കാൻ പോകുന്നത്. അതിൻ്റെ ആദ്യ പടി എന്നോണം അമ്പത് വീടുകളുടെ ശിലാസ്ഥാപന കർമ്മമാണ് നമ്മുടെയൊക്കെ നേതാവായ പാണക്കാട് സെയ്ദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ തറക്കല്ലിട്ടത്.
ഈ അഹമ്മദ് സാഹിബും ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നിവരെല്ലാം അതിൽ പങ്കെടുക്കുകയുണ്ടായി.
നമുക്ക് മുഖ്യ പ്രഭാഷകനായി ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാനായ ഫൈസൽ ബാപ്പു തിരൂർ അവറുകളാണ്. ഫൈസൽ ബാപ്പുവിനെ ആദരപൂർവ്വം ക്ഷണിക്കും.
الشيطان الرجيم. بسم الله الرحمن الرحيم. الله ربنا ومحمد زعيمنا والقرآن دستورنا والجهاد في سبيل الله على أماننا. Qatar K M C സിയുടെ സഹായത്തോടെ മുസ്ലിം ലീഗ് Kaipamangalam നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്നേഹസ്പർശം ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായ വിതരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന Kaipamangalam മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ അഭിവന്ദ്യനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട പി ബി താജുദ്ദീൻ സാഹിബ് അവർകളെ, ഈ വേദിയിലെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അഭിവന്ദ്യനായ സംസ്ഥാന അധ്യക്ഷൻ പ്രിയപ്പെട്ട പി എം സാദിഖ് അലി സാഹിബ് അവർകളെ, സീഷോർ മുഹമ്മദ് അലി സാഹിബ്, വേദിയിലെ മറ്റു നേതാക്കൾ, ഖത്തർ കെ എം സി സിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട Mustafa Murithara, C A Abdul Jaleel Sahib, K K Afsal Sahib, പ്രിയപ്പെട്ട പി എസ് എച്ച് തങ്ങൾ, അബ്ദുൽ നാസർ നാച്ചി, ഗഫൂർ Kaipamangalam, മറ്റു വേദിയിലെ പാർട്ടിയുടെ പാർട്ടിയുടെ പോഷക സംഘടനകളുടെ, കെ എം സി സിയുടെ ഈ പരിപാടിയുടെ പിന്നിലെ സാമ്പത്തിക ശക്തിയും ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ സംഘാടകർ കൂടിയായ ഖത്തർ കെ എം സി സിയുടെ ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സർവോപരി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ സ്നേഹസ്പർശ പരിപാടിയിൽ സഹായം വാങ്ങാനെത്തിയ ഇതിൻ്റെ ഗുണഭോക്താക്കളായ ഞങ്ങളുടെ പ്രിയപ്പെട്ട കാരണവന്മാർ, സഹോദരന്മാർ, സഹോദരിമാർ, എല്ലാവർക്കും ആത്മാർത്ഥമായ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പ്രദേശത്തെ ഈ അങ്ങാടിയിലെ പൗരാവലിക്ക്, ഈ പരിപാടി വീക്ഷിക്കുന്ന സഹോദര സമുദായ അംഗങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിൻ്റെ സ്നേഹോഷ്മളമായ ഹരിതാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സ്നേഹസ്പർശം തൃശ്ശൂർ ജില്ലയിലെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിൽ ഭാഗവാക്കാകാൻ സാധിച്ചതിൽ മലപ്പുറം ജില്ലയിലെ തിരൂർ നിയോജക മണ്ഡലത്തിലെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ സന്തോഷവും കടപ്പാടും അറിയിക്കുകയാണ്. സ്നേഹസ്പർശം എന്നുള്ളത് നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിൻ്റെ കേവലം ഒരു കാര്യപരിപാടിയല്ല. അത് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ ദർശനം, ഈ പാർട്ടിയുടെ കാഴ്ചപ്പാട്, ഈ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം, അതെല്ലാം പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ സ്നേഹസ്പർശനം എന്നുള്ള സംരംഭം. നിയോജക മണ്ഡലത്തിലെ പാർട്ടിയുടെ ഭാരവാഹികളും കെ എം സി സിയുടെ സഹോദരന്മാർക്കും കേവലമായി തോന്നിയതിൻ്റെ പേരിലുള്ള ഒരു സംഘാടനമല്ല ഇത് എന്നുള്ളത് ഈ പ്രദേശത്തെ പൗരാവലിയെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. യാദർശികമായിരിക്കാം ഈ പരിപാടി തീരുമാനിക്കുന്നത് ആഴ്ചകൾക്ക് മുമ്പാണ്.
ഈ പരിപാടിയുടെ ആസൂത്രണം നടക്കുന്നത് ഒരു പക്ഷേ മാസങ്ങളെടുത്തു കാണും. പക്ഷെ ഇന്ന് ഈ പരിപാടി നടക്കുമ്പോൾ ഈ പരിപാടിയുടെ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്ന അതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ യഥാർത്ഥമായ തത്വം, അതിൻ്റെ യഥാർത്ഥമായ ആത്മാവ് മലയാളിയുടെ സാമൂഹിക പരിസരത്ത് എത്ര കണ്ട് പ്രസക്തമാണ് എന്നുള്ളത് സമകാലിക കേരളത്തിന്റെ സംഘർഷഭരിതമായ പശ്ചാത്തലത്തിൽ നമുക്ക് നോക്കിക്കാണാവുന്നതാണ്. ഇന്നലെ ഈ പരിപാടി ഇന്നലെയായിരുന്നുവെങ്കിൽ സ്നേഹസ്പർശം സാധ്യമാകുമായിരുന്നില്ല. ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടിയുള്ള കാരുണ്യത്തിന്റെ പ്രവർത്തനമാണ് ഈ സ്നേഹസ്പർശം എന്നുള്ളത്. ആ സ്നേഹസ്പർശത്തിന്റെ സാന്ത്വന സ്പർശത്തിൽ മുസ്ലിം ലീഗിനും യൂത്ത് ലീഗിനും കെ എം സി സിക്കും അതിന്റെ പോഷക സംഘടനകൾക്കും ആ ഡയാലിസിസ് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ രക്തധമനികളിൽ അവന്റെ അവന്റെ ചോരയെ, അവന്റെ രക്തത്തെ, അവന്റെ മനുഷ്യ ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങൾക്ക് ഊർജം പകരുന്ന അവന്റെ ആന്തരിക അവയവങ്ങളുടെ സന്നാഹങ്ങളെ, അതിന്റെ ഊർജത്തെ നിയന്ത്രിക്കാൻ മനുഷ്യന്റെ സ്വാഭാവികമായ പ്രതിരോധ ശേഷിയും അവന്റെ അവന്റെ സ്വാഭാവികമായ സന്നദ്ധതയും നഷ്ടപ്പെടുമ്പോ വൈദ്യശാസ്ത്രത്തിന്റെ കാരുണ്യത്തിൽ അവനത് ഏർപ്പെടുത്താനുള്ള സംവിധാനമാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. അങ്ങനെ അവന്റെ രക്തധമനികളിലേക്ക്, ഒരു വ്യക്തിയുടെ ആന്തരിക അവയവങ്ങളിലേക്ക് കടന്നു പോകേണ്ട ഊർജ പ്രവാഹത്തിന്റെ ഈ സാന്ത്വന സ്പർശത്തിന് മതത്തിന്റെ വേലിക്കെട്ടില്ല, ജാതിയുടെ വേലിക്കെട്ടില്ല, പാർട്ടിയുടെ പക്ഷപാതിത്വമില്ല എന്നുള്ളതാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന ഈ സംഘടനയും അതിന്റെ പോഷക സംഘടനയും മുന്നോട്ട് വെക്കുന്ന കാരുണ്യത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ സവിശേഷത എന്ന് ആമുഖമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലത്തെ ഹർത്താലിലൂടെ നമ്മൾ അറിയുകയുണ്ടായി, തൃശ്ശൂർ ജില്ലയിലെ ഈ തീരപ്രദേശത്ത് കാരുണ്യത്തിന്റെ സാന്ത്വന സ്പർശത്തിന്റെ രാഷ്ട്രീയം മുഴങ്ങുമ്പോ നിങ്ങളുടെ ജില്ലയും കടന്ന്, മലപ്പുറം ജില്ലയും കടന്ന് കോഴിക്കോട്ടിനപ്പുറത്ത് ഇന്നും ഇതാ ഇന്നലെയും ഇതാ നമ്മൾ കേട്ടു മനോജ് കുമാർ എന്ന ചെറുപ്പക്കാരന്റെ ജീവന് വേണ്ടിയുള്ള പടച്ചിൽ, മനോജ് കുമാർ എന്ന ചെറുപ്പക്കാരന്റെ അമ്മയുടെ കണ്ണുനീര്. കണ്ണൂരിന്റെ കലാപഭൂമിയിൽ നിന്ന് രാഷ്ട്രീയ പകപോക്കലിന്റെ വിദ്വേഷ പ്രത്യയശാസ്ത്രത്തിന്റെ ഇരകൾ മരിച്ചു തീരുന്നില്ല എന്ന പ്രത്യയശാസ്ത്രത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ദർശനത്തിന്റെ ഏറ്റവും ഏറ്റവും ബീഭത്സമായ മുഖം നമ്മൾ കാണുകയുണ്ടായി. രാഷ്ട്രീയം എന്താണ്, മതമെന്താണ്, സംസ്കാരം എന്താണ്? ഹേ മനുഷ്യ, നീ ഭൂമിയിലൂടെ നടന്നു പോകുമ്പോ നിന്റെ കൈവഴിയിൽ നിന്റെ കർമ്മമണ്ഡലത്തെ അടയാളപ്പെടുത്തുന്നത് ഏത് ബാനറാണെങ്കിലും ശരി, അത് നിന്റെ മതമാണോ, അത് നിന്റെ രാഷ്ട്രീയമാണോ, അത് നിന്റെ സാംസ്കാരിക പ്രവർത്തനമാണോ, ഏതേതു മണ്ഡലമാകട്ടെ അതിന്റെ അതിന്റെ കേന്ദ്ര ബിന്ദുവായി വർത്തിക്കേണ്ടത് കാരുണ്യമാണ്, ആർദ്രതയാണ്, സ്നേഹമാണ്, അനുകമ്പയാണ്, തന്റെ പ്രിയപ്പെട്ട സഹജീവിയോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് എന്ന് ലോകത്തിലെ മുഴുവൻ ആചാര്യന്മാരും ലോകത്തിലെ മുഴുവൻ പ്രവാചകന്മാരും ലോകത്തിലെ മുഴുവൻ മതഗ്രന്ഥ ഗ്രന്ഥങ്ങളും വേദഗ്രന്ഥങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയം അതിൽ നിന്ന് വഴിമാറി നടക്കുകയാണ്, മതം പോലും അതിൽ നിന്ന് വഴിമാറി നടക്കുകയാണ് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യ, നമ്മുടെ പ്രിയപ്പെട്ട കേരളം, നമ്മുടെ വർത്തമാനകാല സാമൂഹിക സാഹചര്യം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. രാഷ്ട്രീയത്തിലെ രാ രാക്ഷസന്റെ രായാണ്, രാഷ്ട്രീയത്തിലെ ഷ്ട ദുഷ്ടന്റെ ഷ്ടായാണ്, രാഷ്ട്രീയത്തിലെ റ പീറയുടെ റായാണ്, രാഷ്ട്രീയത്തിലെ എം മായത്തിന്റെ എം ആണ് എന്ന് മലയാളത്തിന്റെ ഏറ്റവും പൊക്കമുള്ള കവി കുഞ്ഞുണ്ണി മാഷ് മലയാളിയുടെ പ്രബുദ്ധമായ മനസ്സിനെ നോക്കി മന്ത്രിക്കുകയുണ്ടായി. നമുക്കത് മനസ്സിലായില്ല. അത് കുഞ്ഞുണ്ണി മാഷിന്റെ കുട്ടികളെ ചിരിപ്പിക്കാനുള്ള ഫലിതോക്തിയുള്ള കവിതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലെ പട്ടുവം ഗ്രാമത്തിൽ നിന്ന് പ്രിയപ്പെട്ട ശുക്കൂർ എന്ന ചെറുപ്പക്കാരന്റെ കഴുത്തിൽ കുത്തിയിറക്കിയ കഠാരിത്തുമ്പിൽ നിന്ന് ഉറ്റുവീണ ചോരപ്പാടുകൾ പാർട്ടി സെക്രട്ടറിയുടെ മുമ്പിൽ കാണിച്ച് പ്രീണിപ്പിക്കാൻ ശ്രമിച്ചപ്പോ മലയാളി രാഷ്ട്രീയത്തിലെ രായ തിരിച്ചറിഞ്ഞു. രാഷ്ട്രീയത്തിലെ രാ, രാഷ്ട്രീയത്തിലെ രാ രാക്ഷസന്റെ രായാണ് എന്ന് നമ്മൾ ഞെട്ടലോടെ അറിഞ്ഞു. ആ ഞെട്ടൽ നമ്മളെ ബോധ്യമാക്കി, അത് നമ്മുടെ അവബോധമാക്കി. അതിന് അടിവര കുറിച്ചത് കോഴിക്കോട് ജില്ലയിലെ ഓർക്കാട്ടേരിയിലെ ഒഞ്ചിയത്തെ തെരുവോരത്ത് ചിതറിത്തെറിച്ച പ്രിയപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെ കരൾ ചോരയാണ്. തന്റെ പ്രിയപ്പെട്ട മകന്റെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരയുന്ന അമ്മയെ നമ്മൾ കണ്ടു. പ്ലസ് ടു വിദ്യാർത്ഥിയായ അഭിനന്ദൻ എന്ന കുഞ്ഞ് തന്റെ പ്രിയപ്പെട്ട അച്ഛന്റെ ജഡത്തിൽ പുഷ്പഹാരം സമർപ്പിച്ച് തിരിച്ചു വരുന്ന കുഞ്ഞുമോനെ കേരളം കണ്ടപ്പോ ചന്ദ്രശേഖരന്റെ അമ്മ മാത്രമല്ല കരഞ്ഞത്, ചന്ദ്രശേഖരന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി പ്രിയപ്പെട്ട രമ മാത്രമല്ല കരഞ്ഞത്.